ഹലോ, എല്ലാവർക്കും ഉപ്പുമുളകിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മലയാളത്തിൽ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ Uppum mulakum സീരിയലിലെ നീലുവായി അഭിനയിക്കുന്ന നിഷ സാരംഗും ബാലുവായി അഭിനയിക്കുന്ന ബിജു സോപാനവും Uppum mulakum സീരിയലിൽ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് ആരാധകർക്കിടയിലും ഉപ്പുമുളകിലും വലിയ രീതിയിലുള്ള പിളർക്കലാണ് ഉണ്ടായിരിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും എതിരെയുള്ള വാർത്തകൾ പ്രചരിച്ചത് കൊണ്ട് ഉപ്പുമുളകിൽ നിന്നും പിന്മാറി നിൽക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതിനിടയിൽ നിഷ സാരംഗിന്റെ വിവാഹം കഴിഞ്ഞിരുന്നു എന്ന് വ്യാജ വാർത്തയും വന്നിരുന്നു. ഇവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്നും അതാണ് ഉപ്പുമുളകും സെറ്റിൽ വരാത്തത് എന്നതുമാണ് പ്രേക്ഷകർ പറയുന്നത്. ഇത്രയേറെ പ്രശ്നങ്ങൾ നടന്നിട്ടും കുറേയേറെ വ്യാജ വാർത്തകൾ പ്രചരിച്ചിട്ടും ഇവർക്ക് തിരിച്ച് മറുപടിയൊന്നും പറയാനില്ലേ എന്നതുമാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഇവരിൽ ആരും തന്നെ ഇവരുടെ ഭാഗം ക്ലിയർ ചെയ്തിട്ടുമില്ല. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് കുറെ സംശയങ്ങളും വന്നത്. എന്നാൽ ബിജു സോപാനത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത് നിഷ സാരംഗാണെന്നാണ് വ്യാജ വാർത്തകൾ വന്നിരിക്കുന്നത്. അതിനു പുറമെ ഇവർ രണ്ടുപേരും ഇനി ഉപ്പുമുളകിലേക്ക് ഇല്ല എന്ന വ്യാജ വാർത്തയും പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ഇവർ രണ്ടുപേരും എത്രയും പെട്ടെന്ന് ഉപ്പുമുളകിലേക്ക് തിരിച്ചെത്തട്ടെ. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.